Taliparamba കുറ്റിക്കോലിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി പുഴയിൽ തള്ളിയ മണ്ണ് നീക്കണമെന്ന ആവശ്യം ശക്തം. ദേശീയപാത ആറുവരിയാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഒഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെടുത്തിയാണ് മണ്ണ് തള്ളിയിരിക്കുന്നത്. മഴക്കാലം എത്തുന്നതോടെ പാറാട് കുറ്റിക്കോൽ പ്രദേശം വെള്ളത്തിനടിയിലാകുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. കീഴാറ്റൂർ ബൈപ്പാസ് അവസാനിക്കുന്ന കുറ്റിക്കോലിൽ പുതിയ പാലത്തിനുള്ള പ്രവൃത്തി പുരോഗമിക്കുകയാണ്. പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുന്നതിന് കുറ്റിക്കോൽ പുഴയുടെ ഒഴുക്ക് പൂർണ്ണമായും മണ്ണിട്ട് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. വേനൽ മഴയോടുകൂടി കുറ്റിക്കോൽ പാറാട് ഭാഗത്തെ പുഴയിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. മഴ ശക്തമാകുന്നതോടെ പ്രദേശത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത്. പലരും കൃഷികൾ ചെയ്യാൻ വയൽ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. വെള്ളം കയറിയാൽ കൃഷി പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. നിലവിൽ നടപ്പാതകൾ വെള്ളത്തിനടിയിലായി കാൽനട ദുസ്സഹമാണ്. വെള്ളം ഉയർന്നതിനാൽ പുഴയിലെ തടയണകളുടെ ഷട്ടർ ഉയർത്താൻ സാധിക്കാത്ത സാഹചര്യവുമുണ്ട്. ഷട്ടറുകൾ ഉയർത്താതിരുന്നാൽ വെള്ളപ്പൊക്കം രൂക്ഷമാകുന്നതിനും ഇടയാക്കും. പുഴയിൽ തള്ളിയ മണ്ണ് എത്രയും വേഗം നീക്കം ചെയ്യണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ ഇരുകരയും മുങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും വെള്ളം വരാനിരിക്കുന്നതേ ഉള്ളൂ. പന്നിയൂർ ഭാഗത്ത് ഉള്ളത് ഉൾപ്പെടെയുള്ള കരിമ്പം വഴി വരുന്ന വെള്ളം പൂർണ്ണമായി ഒഴുകിപ്പോകേണ്ടത് ഈ വഴിയിലൂടെയാണ്. ഇത് പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിയന്തരമായി മണ്ണ് നീക്കി വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ ഇരുഭാഗത്തുള്ള കൃഷിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ഞാറ് വിത്ത് ഇട്ടവരുണ്ട്, വിത്ത് ഇടാൻ വേണ്ടി നിലം ഒരുക്കി വെച്ചവരുണ്ട്. ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത നിലയിൽ കൃഷിക്കാർ കഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് വരുന്നത്.
പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Taliparamba.